നമസ്കാരം. പുതിയൊരു ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഗാന്ധി ജയന്തിയെക്കുറിച്ചൊന്ന് നോക്കാം. മഹാത്മാഗാന്ധിയുടെ ഓർമ്മയ്ക്കായി ഗാന്ധി ജയന്തി എന്നത് ഇന്ത്യയിൽ ഔദ്യോഗികമായി ദേശീയ പുണ്യദിനമായി ആഘോഷിക്കുന്നു. മഹാത്മാഗാന്ധിയുടെ ജന്മദിനമാണ് ഒക്ടോബർ രണ്ട്. നമ്മുടെ രാഷ്ട്രപിതാവ് എന്ന ബഹുമതിക്ക് അർഹനായ ഗാന്ധിജി ആയിരത്തി എണ്ണൂറ്റി അറുപത്തൊമ്പതിൽ ഗുജറാത്തിലെ പോർബന്തറിൽ ജനിച്ചു. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിനും ആഗോള മാനവികതയ്ക്കും അദ്ദേഹം നൽകിയ നിർണായക സംഭാവനകൾ സത്യാഗ്രഹവും അഹിംസയുമാണ്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിൽ നിർണായക പങ്ക് വഹിച്ച നേതാവായിരുന്നു മഹാത്മാഗാന്ധി. ഗാന്ധിജി ലോകത്തിനും ഇന്ത്യക്കുമുള്ള പ്രചോദനത്തിൻ്റെ പ്രതീകമാണ്. ഇന്ത്യയിൽ ഗാന്ധി ജയന്തി ഒരു ഔദ്യോഗിക അവധിയാണ്. വിവിധ സർക്കാർ സ്ഥാപനങ്ങൾ, സ്വകാര്യ സ്ഥാപനങ്ങൾ, വിദ്യാലയങ്ങൾ എന്നിവിടങ്ങളിൽ ഗാന്ധി ജയന്തി ദിനത്തിൽ അദ്ദേഹത്തിൻ്റെ സന്ദേശങ്ങളും ആശയങ്ങളും പ്രചരിപ്പിക്കാൻ വിവിധ പരിപാടികളും സദസ്സുകളും സംഘടിപ്പിക്കാറുണ്ട്. പ്രഭാതത്തിൽ മൗനപ്രാർത്ഥനയോടെ തുടങ്ങുന്ന ഈ ദിവസം ഗാന്ധിജിയുടെ സ്മരണയ്ക്കായി പ്രാർത്ഥനകളും നടത്തുന്നു. ഓരോ ഗാന്ധി ജയന്തി ദിനവും നമ്മെ സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തൽ പുതുക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ അദ്ദേഹം ആരംഭിച്ച നിസ്സഹകരണ പ്രസ്ഥാനവും ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലെ ഉപ്പ് സത്യാഗ്രഹവും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിലെ ക്വിറ്റ് ഇന്ത്യ സമരവും ബ്രിട്ടീഷുകാർക്കെതിരായ ശക്തമായ സമരങ്ങളായിരുന്നു. സാമൂഹിക പരിഷ്കരണ പ്രവർത്തനങ്ങൾ സാമൂഹിക നീതി പ്രസ്ഥാനത്തിന് അടിത്തറയായി പ്രവർത്തിച്ചു. അച്യുതോദ്ധാര എന്ന നിലയിൽ അദ്ദേഹത്തെ ഹരിജനങ്ങളുടെ സ്നേഹനായകനായി കണക്കാക്കുന്നു. രണ്ടായിരത്തി ഏഴിൽ യു എൻ ഒ ഗാന്ധി ജയന്തിയെ ആഗോള അഹിംസാ ദിനമായി പ്രഖ്യാപിച്ചു. ലോകമെമ്പാടും സമാധാനം, അഹിംസ എന്നിവയെ പ്രചരിപ്പിക്കാൻ ഈ ദിനം ലോകം കൊണ്ടാടുന്നു. അഹിംസയും സത്യവും നിലനിൽക്കുന്നിടത്തോളം കാലം ഗാന്ധിജിയുടെ സന്ദേശങ്ങൾ നിലനിൽക്കുക തന്നെ ചെയ്യും. ഗാന്ധിജി വളർത്തിയെടുത്ത വ്യക്തിഗത ശുദ്ധി, സാമൂഹിക നീതി, സമാധാനപരമായ സഹജീവനം എന്നിവയെ അടിസ്ഥാനമാക്കിയാണ് ഇന്ത്യയിലെ സാമൂഹിക രാഷ്ട്രീയ രംഗം തന്നെ നിർണയിക്കപ്പെട്ടിരിക്കുന്നത്. ഗാന്ധിജിയുടെ സ്വരാജ് എന്ന ആശയം, അതായത് സ്വാഭിമാന രാഷ്ട്രം, സ്വയംഭരണം, സമ്പൂർണ്ണ സ്വാതന്ത്ര്യം എന്നിവയെ കുറിക്കുന്നു. ഗാന്ധിജിയുടെ ഗ്രാമസ്വരാജ് എന്ന ആശയത്തിൽ ഗ്രാമങ്ങളുടെ അഭിവൃദ്ധി, സ്വയം പര്യാപ്തത, വികസനം എന്നിവ വ്യക്തമായി പ്രത്യക്ഷമാണ്. ഗാന്ധിജി പ്രചരിപ്പിച്ച ശുചിത്വം, സ്വയം പര്യാപ്തത എന്നിവയുടെ പ്രാധാന്യവും സുസ്ഥിര വികസനം എന്ന ആശയവുമായി ബന്ധിപ്പിച്ചുകൊണ്ട് ഇന്ന് ലോകമെമ്പാടും ആചരിച്ചു വരുന്നു. പ്രധാന നഗരങ്ങളിലും ഗ്രാമങ്ങളിലും പദയാത്രകൾ, പ്രഭാത സദസ്സുകൾ, പ്രഭാഷണങ്ങൾ എന്നിവയും സംഘടിപ്പിക്കാറുണ്ട്. മൗന പ്രാർത്ഥനകളുടെ ഭാഗമായി ഗാന്ധി സ്മാരകങ്ങളിൽ പ്രത്യേക ആരാധനയും സദസ്സുകളും പതിവാണ്. ന്യൂഡൽഹിയിലെ ഗാന്ധിജിയുടെ സ്മാരകമായ രാജ്ഘട്ട് ഒക്ടോബർ രണ്ടിന് ഗാന്ധി ജയന്തി ആഘോഷങ്ങളുടെ ഒരു പ്രധാന കേന്ദ്രമാണ്. പ്രൈം മിനിസ്റ്റർ, പ്രസിഡന്റ്, മറ്റ് മുതിർന്ന നേതാക്കൾ എന്നിവർ ഗാന്ധി സ്മാരകങ്ങളിൽ പുഷ്പാർച്ചന നടത്തി അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ സമർപ്പിക്കും. വിദ്യാലയങ്ങളിൽ ഗാന്ധി ജയന്തിയുടെ പ്രാധാന്യം മനസ്സിലാക്കാൻ കുട്ടികൾക്കായി പ്രത്യയശാസ്ത്ര പരിശീലനങ്ങളും ചർച്ചകളും നടത്തുന്നു. ഗാന്ധി ജയന്തിയുടെ സമകാലിക പ്രസക്തി എന്തെന്നാൽ അത് ഭാവികാലത്തിനുള്ള സന്ദേശം നൽകുന്ന ഒരു ഓർമ്മ പതിപ്പ് കൂടിയാണ്. സമാധാനം, അവകാശങ്ങൾ, സത്യം, പരസ്പര സഹകരണത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് നാം നേരിടുന്ന സാമൂഹിക പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ അദ്ദേഹത്തിൻ്റെ ആശയങ്ങൾ പ്രചോദനമാണ്. പരിസ്ഥിതിവാദവും മാനവികവാദവും ഗാന്ധിജിയുടെ ആശയങ്ങളിൽ പ്രതിഫലിച്ചു കാണാം. അതിനാൽ ഗാന്ധി ജയന്തി നമ്മെ നല്ല പ്രവൃത്തികളിലേക്ക് പ്രേരിപ്പിക്കുന്ന ഒരു ദിനമാണെന്നും സമാധാനത്തിൻ്റെയും മാനവ സ്നേഹത്തിൻ്റെയും പ്രതീകമായ ഗാന്ധിജിയുടെ പ്രബോധനങ്ങൾ ഇന്നും നമുക്ക് പ്രസക്തമാണെന്നും ഈ ദിനം ഓർമ്മിപ്പിക്കുന്നു. മഹാത്മാഗാന്ധിയുടെ നയങ്ങളും ദർശനങ്ങളും ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിനും സാമൂഹിക പരിഷ്കരണങ്ങൾക്കും ഗണ്യമായ സംഭാവനകൾ നൽകിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ദർശനങ്ങൾ പ്രധാനമായും അഹിംസ, സത്യാഗ്രഹം, സത്യത്തിൻ്റെ മേധാവിത്വം, സ്വരാജ്, സ്വയംഭരണം, ശാക്തീകരണം, അക്രമരാഹിത്യം, ഗ്രാമസമൂഹം, സമന്വയം തുടങ്ങിയവയാണ്. ഗാന്ധിജിയുടെ രാഷ്ട്രീയവും സാമൂഹികവുമായ സിദ്ധാന്തങ്ങളുടെ എല്ലാം അടിസ്ഥാനം അഹിംസയാണ്. യാതൊരു സാഹചര്യത്തിലും അക്രമത്തെ അംഗീകരിക്കാനാവില്ല എന്ന് അദ്ദേഹം വിശ്വസിച്ചു. രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽ അക്രമം ഒഴിവാക്കി നിരന്തരം സമാധാനപരമായ മാർഗങ്ങളിലൂടെ ജനങ്ങളുടെ അവകാശങ്ങൾ നേടിയെടുക്കാനാണ് അദ്ദേഹം ആഹ്വാനം ചെയ്തത്. അഹിംസാ തത്വം അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾക്ക് മാത്രമല്ല വ്യക്തിജീവിതത്തിലും അദ്ദേഹം പാലിച്ചു. സത്യത്തോടുള്ള മഹത്തായ വിശ്വാസമാണ് ഗാന്ധിജിയെ ലോകം ആരാധിക്കാനുള്ള മുഖ്യ കാരണം. സത്യത്തോടുള്ള നിരന്തരമായ ആത്മസമർപ്പണം അടിവരയിട്ട് പറയേണ്ടതാണ്. സത്യം പിന്തുടർന്ന് അക്രമമില്ലാതെ തികച്ചും സമാധാനപരമായി ഒരു ലക്ഷ്യം കൈവരിക്കാൻ എങ്ങനെ സാധിക്കും എന്ന് ഗാന്ധിജി ലോകത്തിന് മുന്നിൽ തുറന്നുകാട്ടി. ബ്രിട്ടീഷുകാരുടെ ഭരണത്തിൽ നിന്ന് സ്വാതന്ത്ര്യം നേടുക മാത്രമല്ല, വ്യക്തിഗതവും സാമൂഹികവും ആത്മീയവുമായ സ്വാതന്ത്ര്യമാണ് വേണ്ടത് എന്ന് സ്വരാജ് എന്ന ആശയത്തിലൂടെ ഉയർത്തിക്കാട്ടി. ഇത് പൊതുജനങ്ങൾക്കിടയിൽ ആത്മനിർഭരത്വം വളർത്താൻ സഹായകമായി. ഗ്രാമങ്ങളും ഗ്രാമവികസനവും ഗാന്ധിജിയുടെ മനസ്സിൽ ഏറെ പ്രാധാന്യം കരസ്ഥമാക്കി. ഗ്രാമങ്ങൾ സമഗ്രവും ആത്മനിർഭരവുമായ സാമ്പത്തിക അസ്തിത്വം പുലർത്തണമെന്നും ദുർബലത്വത്തിൽ നിന്ന് പുറത്തുവരണമെന്നും അദ്ദേഹം ആഗ്രഹിച്ചു. ഖാദിയും മറ്റു ഹസ്തകലകളും അദ്ദേഹം പ്രോത്സാഹിപ്പിക്കുകയും ഗ്രാമത്തിലെ ജനങ്ങളുടെ ജീവിതം മെച്ചപ്പെടുത്താൻ പദ്ധതികൾ ആസൂത്രണം ചെയ്യുകയും ചെയ്തു. അനാവശ്യ വസ്തുക്കളുടെ ഉപയോഗം ഒഴിവാക്കാൻ അദ്ദേഹം പ്രചോദനം നൽകി. ഗാന്ധിജി വിവിധ മതങ്ങൾക്കും ജാതികൾക്കും ഒപ്പം ജീവിക്കാനും പരസ്പരം ബഹുമാനിക്കാനും നമ്മെ പഠിപ്പിച്ചു. അദ്ദേഹത്തിൻ്റെ സമന്വയവാദം വിവിധ സാമൂഹിക വിഭാഗങ്ങളെ ഏകീകരിക്കുന്നതിൽ സഹായകമായി. അദ്ദേഹം ഹിന്ദു മുസ്ലിം ഐക്യം പ്രോത്സാഹിപ്പിക്കുകയും അന്ധവിശ്വാസങ്ങൾക്കും ജാതി വിവേചനങ്ങൾക്കുമെതിരെ ശക്തമായി പ്രവർത്തിക്കുകയും ചെയ്തു. ഗാന്ധിജി അസ്പൃശ്യർ എന്ന് വിളിച്ചിരുന്ന വിഭാഗങ്ങൾക്ക് ഹരിജൻ എന്ന പേര് നൽകി. അവരെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുവാൻ പല സാമൂഹിക പ്രസ്ഥാനങ്ങൾക്കും നേതൃത്വം നൽകി. സമത്വം, സാമൂഹിക നീതി, തുല്യ നിയമങ്ങൾ എന്നിവയാണ് അദ്ദേഹത്തിൻ്റെ സാമൂഹിക പ്രസ്ഥാനങ്ങൾ പിന്തുടർന്നിട്ടുള്ളത്. ഗാന്ധിജിയുടെ തത്വങ്ങൾ ഇന്നും ലോകവ്യാപകമായി പ്രസക്തമാണ്. കാരണം അവ മനുഷ്യ അവകാശങ്ങളും സാമൂഹിക രീതികളും സാമൂഹിക നീതിയും അഹിംസയും ഉയർത്തിപ്പിടിക്കുന്നു. ഗാന്ധിജിയുടെ ഗ്രാമവികസന ആശയം ഒരു സ്വയം പര്യാപ്തതയുള്ള ഗ്രാമ സംരക്ഷണത്തിനായിരുന്നു. ഗ്രാമങ്ങൾ നവകേരളത്തിൻ്റെ മികവിലെത്താൻ കഴിയണമെന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാട്. ഗ്രാമവാസികൾക്ക് സ്വയം പര്യാപ്തമായ ജീവിതം നയിക്കാൻ ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ ലഭ്യമാക്കുക, സ്വയം തൊഴിൽ ആരംഭിക്കാനുള്ള പ്രേരണ നൽകുക, വില്ലേജ് ഇൻഡസ്ട്രീസ് ഉന്നമനപ്പെടുത്തുക എന്നിവ ഗാന്ധിജിയുടെ പ്രധാന ലക്ഷ്യങ്ങളായിരുന്നു. നമ്മൾ ഒന്ന് നേടുമ്പോൾ മറ്റൊന്ന് ത്യജിക്കേണ്ടി വരും. മറ്റുള്ളവർക്ക് വേണ്ടി നമ്മുടെ പ്രിയപ്പെട്ടതിനെ ത്യജിക്കാൻ പഠിപ്പിച്ച ത്യാഗവര്യനാണ് മഹാത്മാഗാന്ധി. അർദ്ധനഗ്നനായ ഫക്കീർ എന്ന് ബ്രിട്ടീഷുകാർ വിശേഷിപ്പിച്ച മഹാനാണ് മഹാത്മാഗാന്ധി. ലാളിത്യത്തിൻ്റെയും എളിമയുടെയും വിനയത്തിൻ്റെയും മൂർത്തി രൂപമാണ് മഹാത്മാഗാന്ധി. ദൈവികമായ ഭാവചലനങ്ങൾ, വ്യക്തിപ്രഭാവം, താഴ്മയെ ഉന്നതിയായും ത്യാഗത്തെ നേട്ടമായും കാണാൻ കഴിഞ്ഞ പുണ്യാത്മാവ്. അനീതിക്കെതിരെ സന്ധിയില്ലാ സമരം, അതും അഹിംസയുടെ മാർഗത്തിലൂടെ ചെയ്യാൻ മഹാത്മാഗാന്ധിക്ക് മാത്രമേ കഴിയൂ, കഴിഞ്ഞിട്ടുള്ളൂ. മഹാകവി വള്ളത്തോളിൻ്റെ എൻ്റെ ഗുരുനാഥൻ എന്ന കവിതയിൽ ഗാന്ധിജിയെക്കുറിച്ച് പറയുന്നത് എന്താണെന്നൊന്ന് നോക്കാം.
കൃഷ്ണന്റെ ധർമ്മരക്ഷാ മാർഗവും ബുദ്ധന്റെ അഹിംസയും ശങ്കരാചാര്യരുടെ ബുദ്ധിശക്തിയും ക്രിസ്തുദേവന്റെ ത്യാഗവും രന്തിദേവന്റെ ദയാവായ്പും ഹരിശ്ചന്ദ്രന്റെ സത്യവും മുഹമ്മദ് നബിയുടെ സ്ഥൈര്യവും ഒത്തുചേർന്ന ഒരു പുണ്യാത്മാവാണ് മഹാത്മാഗാന്ധി എന്നാണ് മഹാകവി വള്ളത്തോൾ അദ്ദേഹത്തിന്റെ കവിതയിൽ പറഞ്ഞിരിക്കുന്നത്. എന്റെ ജീവിതമാണ് എന്റെ സന്ദേശം എന്ന ഗാന്ധിജിയുടെ വാക്കുകൾ ലോകമുള്ളിടത്തോളം കാലം നിലനിൽക്കുക തന്നെ ചെയ്യും. മഹത്തായൊരു ദേശമാണ് ഭാരതം. ഇതുപോലൊരു ദേശത്തിന് മാത്രമേ ഇതുപോലുള്ള മഹത്തുക്കൾക്ക് ജന്മം നൽകാൻ കഴിയുകയുള്ളൂ. വില്ലേജ് ഇൻഡസ്ട്രീസിലൂടെ ഗ്രാമവാസികൾക്ക് തൊഴിലവസരങ്ങൾ നൽകുകയും അവരുടെ സാമ്പത്തിക നില മെച്ചപ്പെടുത്തുകയും ശാസ്ത്രീയ കൃഷിയും ഭൂമി സംരക്ഷണവും മൃഗസംരക്ഷണവും നടത്തി ഗ്രാമവാസികളുടെ ആരോഗ്യ സുരക്ഷ ഉറപ്പാക്കുകയും ചെയ്യുന്നതിന് അദ്ദേഹം പ്രാധാന്യം കൊടുത്തു. തൊഴിലാളി ശാക്തീകരണത്തിനുള്ള വിദ്യാഭ്യാസത്തിന് മഹാത്മാഗാന്ധി ഏറെ പ്രാധാന്യം നൽകിയിരുന്നു. ഇദ്ദേഹത്തിന്റെ ആശയങ്ങൾ ആധുനികതയേക്കാൾ പരമ്പരാഗത ജീവിതത്തിന്റെ പ്രാധാന്യം കാണിക്കുന്നു. മഹാത്മാഗാന്ധിയുടെ കാഴ്ചപ്പാട് ഇന്നും നിരവധി ഗ്രാമവികസന പദ്ധതികളുടെ അടിസ്ഥാന രൂപമായി നിലനിൽക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. നിസ്സഹായ ജനതയുടെ വിമോചന പോരാട്ടത്തിന് നേതൃത്വം കൊടുത്ത മഹാനുഭാവനാണ് മഹാത്മാഗാന്ധി. ഇദ്ദേഹത്തിന്റെ ചില തത്വങ്ങൾ, അതായത് അദ്ദേഹം പറഞ്ഞ ചില മഹത്വ വചനങ്ങൾ നമുക്കൊന്ന് അത് നോക്കാം, ചിലത് മാത്രം. മനുഷ്യനായതുകൊണ്ട് മാത്രം നിങ്ങൾ വലിയവനാകുന്നില്ല, മനുഷ്യത്വമുള്ളവനാവുമ്പോഴാണ് വലിയവനാകുന്നത്. നിങ്ങൾ ഒരു ഓട്ടമത്സരത്തിൽ പങ്കെടുത്ത് ജയിച്ചു കഴിയുമ്പോൾ നിങ്ങൾ ജയിച്ചു എന്ന് മാത്രം ധരിക്കാതെ കൂടെ ചിലർ ഓടിയിരുന്നു എന്ന് ഓർക്കുന്നതാണ് ജനാധിപത്യം. ഒറ്റയ്ക്ക് ഓടിയാൽ ആരും ജയിക്കില്ല. മനുഷ്യൻ അവന്റെ ചിന്തകളുടെ ഉൽപ്പന്നമാണ്. അവൻ ചിന്തിക്കുന്നതെന്തോ അതാണ് അവൻ ആയിത്തീരുന്നത്. മനുഷ്യരാശിയുടെ ഏകതയിൽ ഞാൻ വിശ്വസിക്കുന്നു. യഥാർത്ഥ മൂലധനം വെള്ളിയോ സ്വർണമോ അല്ല, അധ്വാനശേഷിയും ബുദ്ധിശക്തിയുമാണ്. ഓരോ വീടും ഓരോ വിദ്യാലയമാണ്. മാതാപിതാക്കൾ അധ്യാപകരും. അടുത്തതൊന്ന്, ലക്ഷ്യം കണ്ടെത്തുക, മാർഗങ്ങൾ പിന്തുടരും. സമാധാനത്തിലേക്ക് ഒരു പാത ഇല്ല, സമാധാനമാണ് പാത. കോപം അഗ്നി പോലെയാണ്, നാശമുണ്ടാക്കിയേ അത് അടങ്ങൂ. ഇന്ത്യയുടെ ആത്മാവ് ഗ്രാമങ്ങളിലാണെന്ന് പറഞ്ഞ മഹത് വ്യക്തിയാണ് മഹാത്മാഗാന്ധി. മാതൃഭാഷയെ സ്നേഹിക്കാത്തവന് മാതൃഭൂമിയെ സ്നേഹിക്കാൻ കഴിയില്ല എന്നും അദ്ദേഹം പറഞ്ഞു. ആദർശമില്ലാത്ത മനുഷ്യൻ വഴിതെറ്റിയ കപ്പൽ പോലെയാണ്. നാം നമ്മുടെ മതത്തെ ആദരിക്കുന്നത് പോലെ മറ്റുള്ളവരുടെ മതങ്ങളെയും ആദരിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. അധ്വാനിക്കുക, അന്വേഷിക്കുക, കണ്ടുപിടിക്കുക, കീഴടക്കാതിരിക്കുക, ഇതായിരിക്കട്ടെ നിങ്ങളുടെ ജീവിത ലക്ഷ്യം. എന്റെ ശരീരത്തെ നിങ്ങൾക്ക് തടവിലാക്കാം, പക്ഷേ എന്റെ മനസ്സിനെ ചങ്ങലക്കിടാനാവില്ല.
കനവ് പോലെയോ കഥ പോലെയോ ഓരോ ഇന്ത്യക്കാരനെയും കടന്നുപോയ ജീവിതം കൊണ്ട് ഒരു ജനതയെ മുഴുവൻ അത്ഭുതപ്പെടുത്തിയ മഹാത്മാഗാന്ധിയുടെ ജീവിതത്തെ, പ്രവർത്തനത്തെ അത്ഭുതത്തോടെ അല്ലാതെ ആർക്കും നോക്കിക്കാണാനാവില്ല. ദുർബലർക്ക് ഒരിക്കലും ക്ഷമിക്കാൻ കഴിയില്ല. ക്ഷമിക്കുക എന്നത് ശക്തരുടെ ഗുണമാണ്. ടാഗോർ പറഞ്ഞതുപോലെ മഹാത്മാഗാന്ധി ഇന്ത്യയിലെ നിരാലംബരായ കോടിക്കണക്കിന് ജനങ്ങളുടെ പടിവാതിൽക്കൽ വന്നു നിന്നു. അവരിലൊരാളായി അവരുടെ ഭാഷയിൽ അവർക്ക് വേണ്ടി സംസാരിച്ചു. മറ്റാർക്കാണ് അത്രയും ജനങ്ങളെ സ്വന്തം ശരീരവും രക്തവുമായി കണക്കാക്കാൻ പറ്റിയത്? സത്യം സത്യത്തെ ഉണർത്തി. ഇതിവിടെ നിർത്തുന്നു. വേറൊരു സബ്ജക്റ്റുമായി നമുക്ക് വീണ്ടും കാണാം.